നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും അതുപോലെ ലോകം മുഴുവനേയും ദൈവത്തിന്റെ കരുണയുടെ കീഴിൽ സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ നമുക്ക് കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേടിയുള്ള നന്മ നിറഞ്ഞ നിറഞ്ഞയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം കുരിശിൽ നിറയ്ക്കപ്പെട്ട മനുഷ്യൻ അടക്കപ്പെട്ട മനുഷ്യരുടെ നിന്ന് മൂന്നോ നാളോ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തികളുടെ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിജിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരം ഞങ്ങളുടെ നാഥകരമായ रतम आत द ഈശോത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശ്വരത്ീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശ്വരത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളെ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽക്കരണ ആയിരിക്കണമേ ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം യും പാപരിഹാരായ അങ്ങയുടെ ഞങ്ങളുടെ രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോട് അത് പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ അത് പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ പീഢാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അത് ദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരം ഞങ്ങളുടെ ഈശോ നാ സംരക്ഷകനുമായ തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു അതിദാരുണമാ പീഠ സഹനങ്ങളെ തിന്നും ഞങ്ങൾ ഘനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകീണമേശോയുടെ അതിദാരുണമാ ീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേശോയുടേ അതിദാരുണമാ ഘനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേ ടെ അതിദാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേരുടെ ോകം മുഴുവൻ്റെ മേരുണയുണ്ടാകീണമേശോയുടെ അതിദാരുണമാ പീഠാ സഹനങ്ങളെയോർത്തും ഞങ്ങളുടെ മേ 梦。 സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സര സ്വരം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വസി നായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

ദാരുണമായ നിത്യപിതാവും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര ശരീരവും തിന്റെ രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നത്

ായ്മേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ രമയായിരിക്കണമേ